ഇതിഹാസ കഥാപാത്രങ്ങളെ വെള്ളിത്തിരയിൽ അവതരിപ്പിക്കാൻ ആഗ്രഹിക്കാത്ത താരങ്ങളുണ്ടാവില്ല. ടെൻ കമാൻഡ്മെന്റ്സ് എന്ന ഹോളിവുഡ് സിനിമയിലൂടെ മോസസിനെ അവതരിപ്പിച്ച ചാൾട്ടൺ എസ്റ്റനും ഗ്രീക്ക് ഇതിഹാസ നായകനായ അക്കില്ലസിനെ ട്രോയ് എന്ന സിനിമയിലൂടെ അവതരിപ്പിച്ച ബ്രാഡ് പിറ്റുമെല്ലാം ഈ കഥാപാത്രങ്ങളിലൂടെ തങ്ങളുടെ കരിയറിലെ ഏറ്റവും മികച്ച കഥാപാത്രങ്ങളെയാണ് അവതരിപ്പിച്ചിട്ടുള്ളത്. നമ്മുടെ ഇന്ത്യയിലും ഇതിഹാസങ്ങളിലെ പല കഥാപാത്രങ്ങളും ഇങ്ങനെ സിനിമയുടെ ഭാഗമായിട്ടുണ്ട്. എൻ ടി ആറിൻ്റെ ശ്രീരാമവേഷങ്ങൾ വളരെ പ്രസിദ്ധമാണ്. നമ്മുടെ മലയാളത്തിൽ Prem nazir ശ്രീരാമനായും ശ്രീകൃഷ്ണനായുമെല്ലാം തന്നെ അഭിനയിച്ചിട്ടുണ്ട്. ഇങ്ങനെ ശ്രീരാമനെയും ശ്രീകൃഷ്ണനെയും അർജുനനെയും കർണനെയും മാത്രമല്ല ദുര്യോധനനെയും രാവണനെയും പോലെയുള്ള കഥാപാത്രങ്ങൾ വെള്ളിത്തിരയിൽ നായക കഥാപാത്രങ്ങളായി വന്നിട്ടുണ്ട്. അപ്പോഴെല്ലാം തന്നെ Bheeman ഇതിഹാസത്തിലെന്ന പോലെ ധർമ്മപുത്രരുടെയും കർണൻ്റെയും അർജുനൻ്റെയുമെല്ലാം നിഴലിലായിരുന്നു സിനിമയിലും. മഹാഭാരത കഥയിൽ നിന്നും വ്യത്യസ്തമായി ഭീമന് ഒരു നായക പരിവേഷം ആദ്യമായി നൽകിയത് M T എന്ന നോവലിസ്റ്റാണ്. അദ്ദേഹത്തിൻ്റെ രണ്ടാം ഊഴം എന്ന നോവൽ ഭീമനെ കേന്ദ്ര കഥാപാത്രമാക്കിയപ്പോൾ അത് ഭീമൻ്റെ കഥയായി, ഭീമൻ്റെ ദുഃഖമായി, ഭീമൻ്റെ ജീവിതമായി മാറി. നാം അതുവരെ വായിച്ചറിഞ്ഞ കേട്ടറിഞ്ഞ ഭീമനിൽ നിന്നും കൂടുതൽ ആഴമുള്ള ഒരുപാട് വൈകാരിക സംഘർഷങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരു കഥാപാത്രമായാണ് Bheeman രണ്ടാം ഊഴത്തിലൂടെ മാറിയത്. അതുകൊണ്ട് തന്നെ എം ടിയുടെ ഭീമൻ്റെ ഈ മാറ്റിയെഴുത്ത് വളരെയേറെ ശ്രദ്ധിക്കപ്പെടുകയും ചെയ്തു. എം ടിയുടെ ആ നോവൽ വായിക്കുമ്പോൾ ഇതൊന്ന് സിനിമയായെങ്കിലെന്ന് ചിന്തിക്കാത്ത വായനക്കാരനുണ്ടാവില്ല. അത്രയും ദൃശ്യസമ്പുഷ്ടമായ ഒരു എഴുത്ത് രീതിയാണ് രണ്ടാം ഊഴത്തിൽ എം ടിയുടേത്. ആദ്യമായി ഈ നോവൽ സിനിമയാക്കാമെന്ന താല്പര്യത്തോടു കൂടി എം ടിയെ സമീപിച്ചത് Hariharan തന്നെയാണ്. രണ്ടാം ഊഴത്തിലെ ഭീമനോട് സാമ്യതയുള്ള ചന്തുവിനെ വടക്കൻ വീരഗാഥയിലൂടെ അവതരിപ്പിച്ച് പ്രേക്ഷക പ്രശംസ നേടിയ Hariharan ഇതിന് തയ്യാറായി മുന്നോട്ട് വന്നെങ്കിലും ആ പ്രൊജക്റ്റ് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിഞ്ഞില്ല. അക്കാലത്തെ മലയാളം പോലെയുള്ള ഒരു സിനിമാ ഇൻഡസ്ട്രിക്ക് താങ്ങാവുന്നതിനും അപ്പുറമായിരുന്നു രണ്ടാം ഊഴത്തെ സിനിമയാക്കുന്നതിനുള്ള ചെലവ്. പിന്നീട് ഒടിയൻ്റെ സംവിധായകനായ ശ്രീകുമാർ ബി ആർ ഷെട്ടിയുടെ ആയിരം കോടി പ്രൊജക്റ്റുമായി എം ടിയെ സമീപിച്ചപ്പോഴാണ് ഇത് വീണ്ടും ജീവൻ വെച്ചത്. അങ്ങനെ ഇംഗ്ലീഷിലും മലയാളത്തിലും എം ടി എഴുതിയ രണ്ടാം ഊഴത്തിൻ്റെ പൂർണ്ണ തിരക്കഥയോടൊപ്പം ഓരോ രംഗത്തിൻ്റെയും വിശദമായ കുറിപ്പുകൾ കൂടി ഉൾപ്പെട്ട വീഡിയോയും കൂടി സ്ക്രിപ്റ്റിനോടൊപ്പം ശ്രീകുമാറിന് അദ്ദേഹം നൽകിയെങ്കിലും പിന്നീട് ഈ സിനിമ എടുക്കുന്നതിലുണ്ടായ കാലതാമസവും അഭിപ്രായ വ്യത്യാസവും ഈ സിനിമയെ ശ്രീകുമാറിന് നൽകുന്നതിൽ നിന്നും എം ടിയെ പിന്തിരിപ്പിച്ചു. ഭീമനായി Mohanlal ആണ് അഭിനയിക്കേണ്ടതെന്ന് എം ടി അന്ന് പറഞ്ഞിരുന്നു.
താൻ രണ്ടാമൂഴത്തിൻ്റെ തിരക്കഥ എഴുതുമ്പോൾ ഭീമനായി Mohanlal ഇനെ മനസ്സിൽ കണ്ടുകൊണ്ടാണ് എഴുതിയതെന്ന് MT അക്കാലത്ത് പറഞ്ഞിരുന്നു. ഇപ്പോൾ എം ടിയുടെ മരണശേഷം രണ്ടാമൂഴം സംഭവിക്കാൻ പോവുകയാണെന്ന വാർത്ത പ്രേക്ഷകന് മുന്നിൽ വീണ്ടും എത്തിയിരിക്കുകയാണ്. സ്വാഭാവികമായും Bheeman Mohanlal തന്നെ ആയിരിക്കുമെന്ന് നാം ചിന്തിക്കുന്നിടത്ത് ഭീമനായി Mohanlal മാത്രമല്ല വേറെയും ചില പേരുകൾ ഉയർന്നു വരുന്നതായി കേൾക്കുന്നു. പ്രധാനമായും അഞ്ച് പേരുകളാണ് ഭീമനായി ഇപ്പോൾ ഉയർന്നു കേൾക്കുന്നത്. ഒരു സമയത്ത് ഭീമനായി Mohanlal ഇനെ മാത്രം കണ്ടതിൽ നിന്നും മറ്റു പലരിലേക്കും പേരുകൾ പോകുന്നതിന് പല കാരണങ്ങളുമുണ്ട്. ഏത് പ്രാദേശിക ഭാഷയിലായാലും വലിയ സിനിമകൾ നിർമ്മിക്കുമ്പോൾ ഇന്ന് അതൊരു പാൻ ഇന്ത്യൻ തലത്തിലാണ് നിർമ്മിക്കപ്പെടുന്നത്. ഇന്ത്യ മുഴുവനുള്ള ഒരു ഓഡിയൻസിനെ മുന്നിൽ കണ്ടുകൊണ്ടാണ് ഇങ്ങനെയുള്ള സിനിമകൾ നിർമ്മിക്കപ്പെടുന്നത്. ഒരു കാലത്ത് ഹിന്ദി താരങ്ങൾ മാത്രമായിരുന്നു പാൻ ഇന്ത്യൻ താരങ്ങളെങ്കിൽ ഇന്ന് തമിഴിലും തെലുങ്കിലും മാത്രമല്ല മലയാളത്തിൽ പോലും പാൻ ഇന്ത്യൻ താരങ്ങൾ ഉയർന്നു കഴിഞ്ഞു. ഈ അടുത്ത കാലത്തിറങ്ങിയ മാർക്കോയുടെ ബോളിവുഡ് വരെ കടന്നു ചെന്ന വിജയം ഉണ്ണി മുകുന്ദനെ ഒരു പാൻ ഇന്ത്യൻ താരമാക്കിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ രണ്ടാം ഊഴത്തിലെ ഭീമനെ തേടുമ്പോൾ ഇപ്പോൾ ഉണ്ണി മുകുന്ദൻ്റെ പേരും ഇവിടെ ഉയർന്നു വരുന്നുണ്ട്. ഉണ്ണി മുകുന്ദൻ്റെ വളരെ അപ്പീലിംഗായ ശക്തമായ ഫിസിക്ക് ഇതിനൊരു പ്രധാന ഘടകം തന്നെയാണ്. ആക്ഷൻ രംഗങ്ങളെല്ലാം വളരെ മികവോട് ചെയ്യാൻ കഴിവുള്ള ഒരു നടനാണ് ഉണ്ണി മുകുന്ദൻ. ഭീമൻ്റെ ആകാര സൗഷ്ഠവ സങ്കല്പത്തിനോട് ഒത്തു നിൽക്കുന്ന ഉണ്ണി മുകുന്ദൻ്റെ ശരീര സൗന്ദര്യം ഭീമനായി ഉണ്ണി മുകുന്ദൻ വന്നാൽ എന്താണ് കുഴപ്പമെന്ന് ചിന്തിക്കുന്നതിൽ എത്തിയിട്ടുണ്ട്. യുദ്ധരംഗങ്ങളൊക്കെയുള്ള ആക്ഷൻ രംഗങ്ങൾ വളരെ ഗംഭീരമായി ചെയ്യാൻ തനിക്ക് കഴിയുമെന്ന് മാമാങ്കം പോലെയുള്ള സിനിമയിൽ അദ്ദേഹം തെളിയിച്ചതുമാണ്. മറ്റൊരു പേരുള്ളത് Prabhas. അദ്ദേഹം ഇന്ന് ഇന്ത്യ മുഴുവൻ ഫാൻ ബേസുള്ള ഒരു താരമാണ്. ബാഹുബലിയിലെ അദ്ദേഹത്തിൻ്റെ മികച്ച പ്രകടനം ഭീമനായി വരുമ്പോഴും അദ്ദേഹത്തിന് ആവർത്തിക്കാനാവുമെന്ന് അദ്ദേഹത്തിൻ്റെ ആരാധകർ വിശ്വസിക്കുന്നു. മറ്റൊരു പേരുള്ളത് കെ ജി എഫിലെ നായകനായ Yash. നമ്മെ കോരിത്തെരിപ്പിക്കുന്ന ഡയലോഗുകൾ വളരെ കൂളായി പറയുന്ന, വളരെ സ്റ്റൈലിഷായി അഭിനയിക്കുന്ന Yash തന്നെയാവണം ഭീമനെന്ന് ചിന്തിക്കുന്നവരുമുണ്ട്. തോക്കുകൊണ്ട് വെടിവെക്കാൻ മാത്രമല്ല ഗദായുദ്ധത്തിലും തങ്ങളുടെ നായകൻ കേമൻ തന്നെയാണെന്നാണ് അദ്ദേഹത്തിൻ്റെ ആരാധകരും വിശ്വസിക്കുന്നത്. അതുകൊണ്ട് തന്നെ രണ്ടാം ഊഴം വരുമ്പോൾ ഭീമനായി Yash വേണമെന്ന് ആഗ്രഹിക്കുന്നവരുമുണ്ട്. മറ്റൊരു പേര് കടന്നു വരുന്നത് പ്രശസ്ത നടനായ Vikram ആണ്. Vikram നമുക്കറിയാം വളരെ സീനിയറായ ഒരു നടനാണ്. ഏതുതരം കഥാപാത്രങ്ങളെയും ആഴത്തിൽ അവതരിപ്പിക്കാൻ കഴിവുള്ള ഒരു അഭിനേതാവാണ് അദ്ദേഹം. ponniyinselvan എന്ന സിനിമയിൽ അദ്ദേഹത്തിൻ്റെ കഥാപാത്രം ആക്ഷനും വൈകാരികതയും കൂടിക്കലർന്ന ഒരു കഥാപാത്രമായിരുന്നു. അത് വളരെ മികവോടുകൂടിയാണ് അദ്ദേഹം ആ സിനിമയിൽ അവതരിപ്പിച്ചിട്ടുള്ളത്. വളരെ ഗംഭീരമായി അഭിനയിക്കാൻ കഴിയുന്ന കഥാപാത്രത്തിന് വേണ്ടി ഏതറ്റം വരെ പോകാനും തയ്യാറായ ഒരു അഭിനേതാവ് ഭീമനായി വരുമ്പോൾ ആ കഥാപാത്രം വെള്ളിത്തിരയിൽ എം ടിയുടെ ഭീമനൊപ്പം നിൽക്കുന്നതായിരിക്കുമെന്ന് കരുതുന്നവരുമുണ്ട്. ഇവരെല്ലാമാണ് രണ്ടാം മൂഴത്തിലെ ഭീമനായി പുതുതായി വന്ന പേര്. ഇങ്ങനെ പുതുതായി പല പേരുകളും ഉയർന്നു വരുമ്പോഴും ഭീമനായി ആദ്യം ഉയർന്നു വന്ന Mohanlal ഇൻ്റെ പേര് ഇപ്പോഴും മുന്നിൽ തന്നെയാണ് നിൽക്കുന്നത്. ഒരു പ്രധാന കാരണം എം ടിയുടെ രണ്ടാം മൂഴത്തിലെ ഭീമൻ മഹാഭാരതത്തിലെ ഭീമനിൽ നിന്നും വ്യത്യസ്തമാണ് എന്നുള്ളത് തന്നെയാണ്. മഹാഭാരതത്തിലെ ഭീമൻ കൗരവ പടയെയാകെ തച്ചുടച്ച് യുദ്ധം ജയിപ്പിച്ചയാളാണ്. മഹാഭാരതത്തിലെ ഭീമൻ പാഞ്ചാലിയുടെ മുടിക്കുത്തഴിച്ചവൻ്റെ നെഞ്ച് പിളർന്ന് അവൻ്റെ ചുടുചോര കൊണ്ട് പാഞ്ചാലിയുടെ മുടി കെട്ടിക്കൊടുത്ത ഭീമനാണ്. മഹാഭാരതത്തിലെ ഭീമൻ വായുപുത്രന്റെ മകനാണ്. ലോകത്തിലെ ഏറ്റവും ശക്തൻ താനാണെന്ന് അഹങ്കരിക്കുന്ന ഒരു യോദ്ധാവാണ് അദ്ദേഹം. എന്നാൽ ഇതൊന്നുമല്ല രണ്ടാം മൂഴത്തിലെ ഭീമൻ. രണ്ടാം മൂഴത്തിലെ ഭീമൻ ബന്ധുക്കളാൽ പോലും അപമാനിക്കപ്പെട്ടവനാണ്. ചൂതുകളിയിൽ മണ്ണും പെണ്ണും നഷ്ടപ്പെടുത്തിയ ജ്യേഷ്ഠന് പിന്നിൽ തന്നെ നിൽക്കാൻ വിധിക്കപ്പെട്ടവനാണ്. അർജുനനെ വില്ലാളി വീരനാക്കാൻ വേണ്ടി കഴിവുണ്ടായിട്ടും ഗദായുദ്ധം തിരഞ്ഞെടുക്കേണ്ടി വന്ന നിസ്സഹായനാണ്. അഹങ്കരിച്ച പിതൃത്വം പോലും ചോദ്യം ചെയ്യപ്പെട്ട് താനൊരു കാട്ടാള ജന്മമാണെന്ന് തിരിച്ചറിയുന്നവനാണ് രണ്ടാം മൂഴത്തിലെ ഭീമൻ. ഇങ്ങനെ സ്വന്തം മകൻ നഷ്ടപ്പെട്ടപ്പോൾ പോലും പൊട്ടിക്കരയാൻ പോലും കഴിയാത്ത അനേകം വൈകാരിക തലങ്ങളിലൂടെ കടന്നു പോകുന്ന, വൈകാരിക സംഘർഷങ്ങൾ ഉൾക്കൊള്ളുന്ന, മനുഷ്യബന്ധങ്ങളിലെ സങ്കീർണതകൾ അനാവരണം ചെയ്യുന്ന, തീരാത്ത പകയും അപമാനവും തിരസ്കാരവും കുറ്റബോധവും പ്രണയനഷ്ടവും എല്ലാം ഒരുപോലെ കൊണ്ടു നടക്കേണ്ടി വരുന്ന തികച്ചും നിസ്സഹായനായ എന്നാൽ ശാരീരികമായി ശക്തനായ ഒരു കഥാപാത്രമാണ് ഇതിലെ ഭീമൻ. ഈ കഥാപാത്രത്തെ അവതരിപ്പിക്കാൻ ഇന്ന് ഇന്ത്യൻ സിനിമയിൽ Mohanlal അല്ലാതെ പിന്നെ ഏതൊരു നടനാണുള്ളത്? സാധുവായ സേതുമാധവനെയും അസുര സ്വഭാവമുള്ള നീലകണ്ഠനെയും ഇല്ലംകൊള്ളി വേലായുധനെയും ആറാം തമ്പുരാനും ഇരുവരും തുടങ്ങി നൂറുകണക്കിന് മനുഷ്യജീവിതങ്ങളുടെ സകല തലങ്ങളിലൂടെയും ആഴത്തിൽ കടന്നുപോയി പ്രേക്ഷകർക്ക് മുന്നിൽ അവതരിപ്പിച്ച് ഒരിക്കലും മടുക്കാത്ത അനുഭവമാക്കി മാറ്റി നാല് പതിറ്റാണ്ടുകൾ കഴിഞ്ഞിട്ടും ഇന്നും ശക്ത സാന്നിധ്യമായി തുടരുന്ന Mohanlal അല്ലാതെ ഈ കഥാപാത്രത്തെ അതിൻ്റെ ആത്മാവ് ഉൾക്കൊണ്ടുകൊണ്ട് അവതരിപ്പിക്കാൻ മറ്റേതൊരു നടന് കഴിയും? അതുകൊണ്ട് തന്നെ രണ്ടാം മൂഴം വരണമെന്ന് പ്രേക്ഷകൻ തീവ്രമായി ആഗ്രഹിക്കുമ്പോൾ തന്നെ അതിലെ ഭീമൻ Mohanlal ആയിരിക്കണമെന്ന കാര്യത്തിലും അവന് മറ്റൊരു ചോയ്സ് ഇല്ല.
കാരണം ഈ നോവൽ എഴുതിയ നോവലിസ്റ്റിൻ്റെ മനസ്സിൽ മാത്രമല്ല, നോവൽ വായിക്കുന്ന പ്രേക്ഷകൻ്റെ മനസ്സിലും അവൻ ഓരോ അക്ഷരങ്ങളിലൂടെയും കടന്നു പോകുമ്പോൾ അവൻ്റെ മുന്നിൽ Bheeman വന്നു നിന്നത് തീർച്ചയായും Mohanlal ഇൻ്റെ രൂപത്തിലായിരുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഈ വീഡിയോ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും കമൻറ്റ് ചെയ്യുക. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു. പുതിയൊരു വീഡിയോയുമായി വരുന്നതുവരെ എല്ലാവർക്കും സിനിമാ കമ്പത്തിൻ്റെ നമസ്കാരം.